Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Nilambur ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്ക് ഡോക്ടറെ കാണാനുള്ള ഒപി ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. സെപ്റ്റംബർ 1 മുതൽ സംവിധാനം തുടങ്ങും. കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ മൊബൈൽ ഫോൺ വഴിയോ ഇത്തരത്തിൽ ഒപി ടിക്കറ്റ് എടുക്കുമ്പോൾ ആശുപത്രിയിലെ കൗണ്ടറിന് മുൻപിലുള്ള വഴി ഒഴിവാക്കാമെന്നതാണ് രോഗികൾക്കുള്ള ആശ്വാസം. 2 ദിവസം മുൻപ് തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാം. ഇ ഹെൽത്ത് പോർട്ടൽ വഴിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കുക. ജില്ലാ ആശുപത്രിയിൽ ഇന്നലെ ചേർന്ന എച്ച്എംസി യോഗത്തിലാണ് തീരുമാനം.
ജില്ലാ ആശുപത്രിയിലെ എച്ച്എംസിയുടെ പ്രധാനമായ തീരുമാനം, നമ്മൾ അടുത്ത മാസം 1-ാം തീയതി മുതൽ നമ്മുടെ ഒപി ടിക്കറ്റ് ഓൺലൈനിലേക്ക് മാറ്റുകയാണ്. ഓൺലൈനിൽ മാറ്റുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ വരുന്ന ആളുകളുടെ ക്യൂ കുറക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം ക്യൂവിലുള്ള ഭയങ്കര പ്രശ്നം വരുന്നുണ്ട്. അപ്പം അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് നമ്മളെ നിലമ്പൂർ ജില്ലാ ആശുപത്രി മാറുകയാണ്. അതോടൊപ്പം നമ്മൾ ജില്ലാ ആശുപത്രിയിൽ ഈ സാമ്പത്തിക വർഷം നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വെച്ച ഹബ് ലാബ്, അതുപോലെ മോഡുലർ തിയേറ്ററിന്റെ ഒക്കെ ഉദ്ഘാടനം അടുത്ത് തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. നമുക്ക് ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഹബ് ലാബിന്റെ പ്രവർത്തനം പൂർണ്ണ രീതിയിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ജില്ലയിൽ ആദ്യമായി, ജില്ലയിൽ മാത്രമല്ല, ഡിഎച്ച്എസിന്റെ കീഴിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പാത്തോളജി ലാബിന്റെ സംവിധാനം നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വരാൻ പോവുകയാണ്. ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപയാണ് അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. മറ്റു അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇവിടുത്തെ മറ്റു മെയിന്റനൻസുകൾക്കും ജില്ലാ പഞ്ചായത്ത് ഏകദേശം ഒരു 1.5 കോടിയോളം രൂപ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാനത്ത് രണ്ടാമത്തെ മികച്ച ആശുപത്രിയായി തിരഞ്ഞെടുത്ത് കായകൽപ്പം അവാർഡ് നേടിയതിൽ യോഗം ആശുപത്രി ജീവനക്കാരെ അനുമോദിച്ചു. വയനാട് ദുരന്തത്തിൽ മികച്ച സേവനം ചെയ്ത ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ, നഴ്സുമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരെയും യോഗത്തിൽ അനുമോദിച്ചു. ഹബ് ലാബിന്റെ പ്രവർത്തനവും അധികം വൈകാതെ ആശുപത്രിയിൽ തുടങ്ങാനാകും. 1 കോടി രൂപ ചെലവിൽ പുതിയ മോർച്ചറിയും നിർമ്മിക്കും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, പാലോളി മെഹബൂബ്, കെ ടി കുഞ്ഞാൻ, ആശുപത്രി superintendent doctor Shinas Babu, doctor K K Praveena എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.